പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ജൂൺ 1-ഓടുകൂടി തീരും. പിന്നെ ഇനി അടുത്ത ഉത്സവം, തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഉത്സവമാണെന്നാണ് പ്രധാനമന്ത്രി ഇന്നും പറഞ്ഞിരിക്കുന്നത്. ഉത്സവാഘോഷങ്ങൾ. ബംഗാളിലെ ആഘോഷം കുറച്ച് കൂടിപ്പോയെന്ന് തോന്നുന്നു. പക്ഷെ പേടിക്കണ്ട, ഈ ഉത്സവം കഴിഞ്ഞു എന്നൊരു നിരാശ വേണ്ട. ഉത്സവത്തിന് കൊടിയിറക്കം വന്നു എന്ന് നമ്മൾ കേരളീയർക്ക് വിചാരിക്കേണ്ട യാതൊരു വിധമായിട്ടുള്ള ആവശ്യവുമില്ല. കാരണം ഉടൻ തന്നെ നമ്മൾ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്. അപ്പൊ അത് സംബന്ധിച്ചിപ്പോ ഒരു രാഷ്ട്രീയ കളി ഉണ്ടായിട്ടുണ്ട്. ഗവർണർക്ക് ഇത് സംബന്ധിച്ചുള്ള ഓർഡിനൻസ്, മണ്ഡല പുനർവിഭജനം, അത് ഈ വിജയപരാജയങ്ങൾ തീരുമാനിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ക്രിക്കറ്റിൽ ഇപ്പോ ടോസ് ആർക്ക് കിട്ടുന്നു എന്നുള്ളത് വിജയ നിർണയത്തില് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമായിരിക്കുന്നത് പോലെ തന്നെ മണ്ഡല പുനർവിഭജനം എങ്ങനെ നടത്തുന്നു എന്നുള്ളത് വിജയ പരാജയങ്ങൾ നിർണയിക്കുന്നതിൽ വളരെ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. CPM-ന് അത് നേട്ടമായിട്ട് വന്നിട്ടുണ്ട് 2004-ൽ. അങ്ങനെ പലപ്പോഴും ആ വിഭജനം കോൺഗ്രസ് അവർക്ക് അനുകൂലമാക്കിയെടുക്കാനും ശ്രമിക്കാറുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു പ്രത്യേക ഒരു കാര്യം, മലബാർ ജില്ലകളിലാണ് വോട്ടർമാരുടെ എണ്ണം കൂടി പുനർവിഭജനത്തിന്റെ ആവശ്യം കൂടുതലായിട്ട് വരിക. പത്തനംതിട്ട പോലുള്ള പ്രദേശങ്ങളിൽ നമ്മൾ സീറോ പോപ്പുലേഷനാണ് അവിടെ. അവിടെ മണ്ഡലത്തിന്റെ എണ്ണം കുറയ്ക്കേണ്ട ഘട്ടം വന്നിട്ടുണ്ടെന്നുള്ളതും അത് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മാത്രമല്ല പാർലമെന്റ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളെ സംബന്ധിച്ചും കുറയ്ക്കേണ്ടതായിട്ടാണ്, മറ്റുള്ളവ ചേർക്കപ്പെടേണ്ടതായിട്ടാണ് വന്നിട്ടുള്ളത്. പിളരുകയല്ലാതെ യോജിക്കുകയാണ് അവിടെ ചെയ്തിട്ടുള്ളതെന്നുള്ള കാര്യങ്ങളൊക്കെ അടിസ്ഥാനപരമായിട്ട് നമ്മൾ കണ്ടുകൊണ്ട് വേണം ഈ കാര്യത്തിലേക്ക് കടക്കാൻ വേണ്ടി. എന്തായാലും ഇപ്പോൾ ഓർഡിനൻസ് ഗവർണർ ഒപ്പിടാതിരുന്നതോടുകൂടി നിയമസഭ ചേരുകയാണ് അടുത്ത മാസം. അടുത്ത മാസത്തിൽ ആ ബില്ല് അവിടെ അവതരിപ്പിക്കുകയാണ്, പാസ്സാവും, വീണ്ടും ഗവർണർ അടുത്തേക്ക് പോകും. ഗവർണർ എന്ത് നടപടി സ്വീകരിക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, സമയമുണ്ട്. അപ്പോ ഇവിടെ നമ്മൾ പ്രധാനമായിട്ട് ഓർക്കേണ്ട ഒരു കാര്യം, ഇപ്പോ ഈ വസ്തു അളന്ന് നോക്കുമല്ലോ. ഈ വസ്തു അളന്നു നോക്കുമ്പോൾ നമ്മൾ അറിയാത്ത ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. രണ്ടുപേരുടെ വസ്തു രണ്ടുപേരുടെ പേരിലുള്ള അവിടെ ഒരു കായ്ക്കുന്ന പ്ലാവ് ഉണ്ടെന്നിരിക്കട്ടെ. ഈ സർവേയർ വിചാരിച്ചു കഴിഞ്ഞാൽ, അതിലാണ് നിൽക്കുന്നതെങ്കിൽ ഈ സർവേയർ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ കായ്ക്കുന്ന പ്ലാവ് തനിക്ക് ഇഷ്ടമുള്ള ആളിന്റെ പറമ്പിലേക്ക് ആക്കി മാറ്റാൻ പറ്റും. ആ രീതിയിൽ മറ്റുള്ള ഏരിയ ക്രമീകരിച്ചാൽ മതി. ഉദാഹരണത്തിന് ഇപ്പൊ 20 സെന്റ് വീതമാണ് രണ്ടുപേർക്കും ഉള്ളെങ്കിൽ 20-ന് ഒരു ഡയഗണലായിട്ട് ആ സർവേയുടെ ചെയിൻ ഒന്ന് വെച്ചാൽ മതി. വെച്ച് കഴിഞ്ഞാൽ മറ്റേ സ്ഥലത്ത് കുറയും. അതുകൊണ്ട് ഈ പ്ലാവ് കൂടി ഇവരുടെ സ്ഥലത്തേക്ക് ഉൾപ്പെടുത്തിക്കൊണ്ടൊരു അതിരിടാൻ പറ്റും. സർവേയർമാർക്ക് അത് കഴിയും എന്ന് പറയുന്ന പോലാണ് ഈ വിഭജനവും. വിഭജനം നടത്തുന്നതെല്ലാം സർക്കാരിന്റെ മെഷീനറിയാണല്ലോ, സർക്കാർ ഉദ്യോഗസ്ഥന്മാർ. അപ്പൊ ആ സർക്കാർ ഉദ്യോഗസ്ഥന്മാരോട് ഗവൺമെന്റ് ആര് വേണമെന്നുള്ളതൊക്കെ ഗവൺമെന്റാ തീരുമാനിക്കുന്നത്. സാർ, ഇതിൽ വേണ്ടത് ഈ പുനർവിഭജനത്തിന് വേണ്ടിയിട്ട് കലക്ടറുടെ നേതൃത്വത്തിൽ ആയിരിക്കും ഓഫ് കോഴ്സ് നടക്കുന്നത്. പക്ഷേ അതിലെ ഇതാരാണിത് ശരിക്കും നിർണ്ണയിക്കുന്നതെന്നുള്ളത് തീരുമാനിക്കുന്നത് കലക്ടറിന് മേൽനോട്ടം വഹിക്കുക ഗവൺമെന്റ് തന്നെയാണ്, ഗവൺമെന്റ് മെഷീനറിയാണ്, ഗവൺമെന്റ് ഉദ്യോഗസ്ഥരാണ്. അപ്പോ അങ്ങനെ വരുമ്പോ തങ്ങൾക്ക് വോട്ടുകൾ കൂടുതലുള്ള ഭാഗങ്ങൾ ഒരു പ്രത്യേക മണ്ഡലത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അതുവരെ തങ്ങൾ പരാജയപ്പെട്ടിരുന്ന ഒരു സ്ഥലം വിജയം നേടുന്ന മണ്ഡലമാക്കി മാറ്റാൻ കഴിയും. ഇത് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് കാണും. നമ്മ കേരളത്തിന്റെ കേരള ഭാഷാ സംസ്ഥാനങ്ങളായിട്ട് രൂപപ്പെടുത്തിയപ്പോൾ കേരളത്തിന്റെ അതിർത്തികൾ നിർണയിച്ചിൽ തന്നെ അത് വളരെ വ്യക്തമായിട്ട് നമ്മൾ പ്രതിഫലിച്ചിട്ടുണ്ട്. നമ്മൾ ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ അവിടെ അന്നത്തെ വിഭജനം, അന്ന് കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയായിരുന്നല്ലോ. അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കൂടുതൽ വോട്ടുകൾ കിട്ടത്തക്ക രീതിയിലുള്ള ഒരു വിഭജനമാണെന്ന് കേരളം അങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് കോട്ടയായിട്ട് മാറിയിട്ടുള്ളതെന്നുള്ളത് വ്യക്തമാണ്. ആ കന്യാകുമാരി വരെയുള്ള ഭാഗങ്ങൾ കേരളത്തിന് അവകാശപ്പെട്ടതായിരുന്നു. ഇതില് പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ചിട്ടുള്ള ആള് സർദാർ KM Panicker ഇവിടെ ചെയ്തത് എന്തെന്ന് വെച്ചു കഴിഞ്ഞാൽ, അവിടെ കന്യാകുമാരി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ ആൾക്കാരൊക്കെ ഇങ്ങോട്ട് കേരളത്തിലേക്ക് വരാൻ വേണ്ടി വളരെ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അത് ഒഴിവാക്കി. അതേസമയം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കൂടുതൽ സ്വാധീനമുള്ള വടക്കൻ പ്രദേശങ്ങളൊക്കെ തന്നെ കേരളത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിജയം കേരളത്തിൽ സുനിശ്ചിതമാക്കുന്ന തരത്തിലുള്ള ഒരു സർവേയാണ് നടത്തിയിട്ടുള്ളതെന്ന് ഇത് ഞാൻ പറയുന്നതല്ല, ആ ചരിത്രകാരന്മാർ പലരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. കന്യാകുമാരിക്കാർക്കും അതുപോലെ തന്നെ നാഗർകോയിലുകാർക്കും ഒക്കെ ഇപ്പോഴും കേരളത്തോട് ചേരണമെന്ന് ആഗ്രഹമുള്ളവരാണ്. അവിടെ മലയാളികൾ നന്നായിട്ട് മലയാളം സംസാരിച്ചു, തിരുവട്ട ഈ പ്രദേശങ്ങളിലൊക്കെ നന്നായിട്ട് മലയാളം സംസാരിക്കുന്ന ധാരാളം പേരുണ്ട്. ഇനി അതൊരിക്കലും തിരിച്ചു കിട്ടാൻ പോകുന്നില്ല, അതൊരു കലഹം ഉണ്ടാക്കാൻ വേണ്ടി പറയുകയല്ല. അപ്പൊ ആ രീതിയിൽ ഈ വിഭജനങ്ങളും നടത്താൻ പറ്റും. അത് വളരെ വ്യക്തമാണ്. ഒരു സ്ഥലത്ത് CPM-ന്റെ ഒരു കോൺസെൻട്രേഷൻ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് തന്നെ അവിടെ അല്ലാതെ തന്നെ CPM ജയിക്കുന്നതാണെന്നിരിക്കട്ടെ, ആ മറ്റേ സ്ഥലത്തേക്ക് കോൺഗ്രസ് ജയിക്കുന്ന ഒരു സ്ഥലത്തേക്ക് ഈ ഭാഗം കൂടെ അങ്ങോട്ട് കൂട്ടിച്ചേർത്താൽ എങ്ങനെയാവും? അവിടുത്തെ ബാലൻസ് മുഴുവൻ അങ്ങ് പോവും. ആ ഡെമോഗ്രാഫിക് ബാലൻസ് അങ്ങ് കംപ്ലീറ്റ് മാറിയിട്ട് കോൺഗ്രസ് ജയിക്കുന്നതിന് പകരം CPM ജയിക്കാൻ തുടങ്ങും. അങ്ങനെ സീറ്റുകളുടെ എണ്ണം കൂട്ടാൻ പറ്റും, വിജയം ഉറപ്പാക്കാനും പറ്റും. ആ രീതിയിൽ ഈ വിഭജനം എന്ന് പറയുന്നത് വലിയൊരു സംഭവമാണ്. അതൊരു വലിയ വിജയത്തെ നിർണയിക്കുന്ന സുപ്രധാനമായിട്ടുള്ള ഒരു സംഭവമാണ്. അതുകൊണ്ട് ഇത് വളരെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു, ശരിക്കും ഇത് ഒരു ഭരണപരമായിട്ടുള്ള പ്രാധാന്യം മാത്രമല്ല, വളരെ രാഷ്ട്രീയമായിട്ടുള്ള പ്രാധാന്യമുള്ള ഒരു കാര്യം കൂടിയാണ്. ഇപ്പൊ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനൊക്കെ ഇലക്ഷൻ കമ്മീഷനുണ്ട്, മറ്റേത് അങ്ങനെയല്ല, ഗവൺമെന്റ് തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. ഗവൺമെന്റിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥ യന്ത്രം ആണ് അവിടെ പ്രവർത്തിക്കുന്നത്. ആ യന്ത്രത്തെ നിയന്ത്രിക്കുന്നത് ഗവൺമെന്റ് തന്നെയാണ്. ഗവൺമെന്റിന്റെ പാർട്ടി ഭേദമനുസരിച്ച് തന്നെ അതിൽ ഭേദങ്ങൾ വരാം. ഇപ്പൊ കോൺഗ്രസ് വന്നാലും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും സംഭവിക്കുക. ഇപ്പൊ സഹകരണ ബാങ്കുകളിൽ ഇപ്പൊ നമ്മൾ കണ്ടു, സഹകരണ ബാങ്കുകളിലെ ഭരണം തങ്ങൾക്ക് അനുകൂലമാക്കാൻ വേണ്ടി ആ തരത്തിലുള്ള സ്ഥലമാറ്റങ്ങളൊക്കെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് റിപ്പോർട്ടുകളുണ്ട്. ആ തരത്തിൽ തങ്ങൾക്ക് കിട്ടത്തക്ക രീതിയിൽ, തങ്ങൾക്ക് നേട്ടം കൊയ്യത്തക്ക രീതിയിലുള്ള ഡിവിഷനുകൾ വരാൻ സാധ്യതയുണ്ട്. അതിർത്തി നിർണയം ഏതാണ് അതിരെന്ന് നിർണയിക്കുമ്പോൾ അങ്ങനെയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് ഒരു മണ്ഡലത്തില് ഇപ്പോ നമ്മുടെ ഒരു ഉദാഹരണം എടുത്തു കഴിഞ്ഞാല്, ഇപ്പൊ അടൂർ നിയോജക മണ്ഡലം എടുത്തിട്ട് അവിടെ പന്തളം എന്നുള്ള പ്രദേശം CPM-ന് കൂടുതൽ ആഭിമുഖ്യമുള്ള ആൾക്കാരുള്ള പ്രദേശമാണെങ്കിൽ പന്തളത്തെ അടൂരിനോടങ്ങ് ചേർക്കും. അതുവരെ കോൺഗ്രസ് ജയിച്ചിരുന്ന അടൂര് ഒരുപക്ഷെ ഒരു ഉദാഹരണം പറഞ്ഞതാണ്. അങ്ങനെ വരുമ്പോൾ ആ പന്തളം ചേരുന്നത് കൊണ്ട് കോൺഗ്രസിന് അനുകൂലമായിരുന്ന അടൂര് പെട്ടെന്ന് അവിടെ CPM-ന് അനുകൂലമായിട്ട് വരാൻ സാധിക്കുമല്ലോ എന്ന് പറയുന്നത് it is as simple as that. അങ്ങനെയൊക്കെ ഉള്ള ആ വിഭജനത്തിന്റെ ആ വിഭജനത്തിലെ ആ വിവേചനം കൊണ്ട്, ഇതാണ് പ്രധാനപ്പെട്ട പോയിന്റ്, വിഭജനത്തിലെ ആ വിവേചനം കൊണ്ട് ചില മണ്ഡലങ്ങളിലെ ഇക്വേഷൻസ് കംപ്ലീറ്റ് മാറ്റിയെടുക്കുവാൻ കഴിയും. ആ രീതിയിലുള്ള ഒരു പ്രക്രിയയാണ് നമ്മുടെ ജനാധിപത്യം. കാരണം നമ്മുടേത് പ്രൊപ്പോർഷണൽ റെപ്രസെന്റേഷൻ സിസ്റ്റം അല്ല, മണ്ഡല അടിസ്ഥാനത്തിലുള്ള തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് അതിനുള്ള സാധ്യത ഒരു പഴുതുപോലെ നമ്മുടെ ഈ ജനാധിപത്യ പാർലമെന്ററി ജനാധിപത്യ സമ്പ്രദായത്തിൽ നിൽക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ജനാധിപത്യ ചിന്തയുള്ള എല്ലാവരും കാണേണ്ട ഒരു കാര്യം തന്നെയാണ്.